എല്ലാ ഗൃഹോപകരണങ്ങൾക്കും ഫിനാൻസ് സൗകര്യം. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ ഗൃഹോപകരണങ്ങളുടെ രാജധാനി. Gallery furniture and appliances, Sania തിയേറ്ററിന് എതിർവശം, എരമല്ലൂർ. Our sister concern Grand Furniture Mart, Eramallur.
നാപ്പത്തഞ്ച് വർഷത്തെ പാരമ്പര്യമാ.
ഹൈബി ഈഡൻ എം പിയുടെ പ്രാദേശിക വികസന ഫണ്ട് വിനിയോഗിച്ച് പറവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു. ഹൈബി ഈഡൻ എം പിയുടെ പ്രാദേശിക വികസന നിധിയിൽ നിന്നും അനുവദിച്ച തുക വിനിയോഗിച്ച് പറവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് കിഴക്ക് വശത്ത് കെട്ടിടത്തിന്റെ ഒന്നാം നിലയിൽ നിർമ്മിച്ച സ്കൂൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു. ഹൈബി ഈഡൻ എം പി മുഖ്യാതിഥിയായി.
ഞാനിപ്പോൾ ഇത്തിരി തിരക്കായതുകൊണ്ട് ആ, പഴയതുപോലെ ആഴ്ചയിൽ ഏഴ് ദിവസം ഞാനിവിടെ നിൽക്കുന്നില്ല. അപ്പോൾ ഞാൻ കൂടുതൽ സമയം പുറത്താണ്. ആഴ്ചയിൽ കുറച്ച് ദിവസം മാത്രമേ ഇവിടെ ഉള്ളൂ. ഞാനിവിടെ ഇല്ല എന്നറിയുന്നത് കൊണ്ട് ഞാൻ പ്രതിപക്ഷ നേതാവായതിനു ശേഷം, നേരത്തെ എം പി എത്ര പ്രാവശ്യമാണ് പറവൂരിൽ വ- വന്നിരുന്നത്, അതിന്റെ അഞ്ചിരട്ടി പ്രാവശ്യം അദ്ദേഹം ഇപ്പോൾ പറവൂരിൽ വരുന്നുണ്ട്. ഞാൻ കാരണം പല സ്ഥലത്തും ഞാൻ ചെല്ലാത്തതിന്റെ വിഷമം, അതിന്റെ കുറവ് നികത്തുന്നത് ആ പ്രിയപ്പെട്ട ഹൈബിയാണ്. എനിക്ക് ഇതുവരെ ഒന്നും പറയാൻ പറ്റിയിട്ടില്ല.
ഭൂരിപക്ഷം ഉയർത്തി ഉയർത്തി ഇന്ന് പറവൂരിന്റെ മാത്രമല്ല, മറിച്ച് കേരളത്തിന്റെ മുഴുവൻ ഒരു ജനപ്രതിനിധിയായി, ശബ്ദമായി കേരള നിയമനിർമ്മാണ സഭയിലും തെരുവോരങ്ങളിലും നമുക്ക് വേണ്ടി ആ ശബ്ദമുയർത്തുന്ന ശ്രീ വി ഡി സതീശൻ അവർ, അദ്ദേഹത്തിന്റെ നിയോജകമണ്ഡലത്തിൽ വളരെ പ്ലാൻ ചെയ്ത് തന്നെ എല്ലാ പഞ്ചായത്തുകളിലും എം പിയുടെ ഒരു പദ്ധതി അത് കഴിഞ്ഞ അഞ്ച് വർഷത്തിനകം എത്തിക്കണമെന്ന് നിർബന്ധ ബുദ്ധിയോടുകൂടിയാണ് ഈ പദ്ധതികളെല്ലാം ആരംഭിച്ചത്. അത് താലൂക്ക് ആശുപത്രി ആണെങ്കിലും സ്മാർട്ട് അംഗൻവാടികളാണെങ്കിലും.
നഗരസഭാ ചെയർമാൻ ബീന ശശിധരൻ അധ്യക്ഷത വഹിച്ചു. നാല് ക്ലാസ് റൂമും സ്റ്റെയർ റൂമും നാല് ടോയ്ലറ്റും ഉൾപ്പെടെ രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് സ്ക്വയർ ഫീറ്റാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ചടങ്ങിൽ വൈസ് ചെയർമാൻ എ ജെ രാജു, സ്ഥിരം സമിതി അധ്യക്ഷരായ സജി നമ്പ്യത്ത്, അനു വട്ടത്തറ, ശ്യാമള ഗോവിന്ദൻ, വനജ ശശികുമാർ, പ്രഭാവതി teacher V A, ward councillor E G Sasi, കൗൺസിലർമാരായ D Rajkumar, T V Nitin, Girish G, Municipal Engineer and Secretary in charge P V Mini, P T A President Muhammad Ashraf, school principal K Sunilkumar, school head mistress Sini S എന്നിവർ സംസാരിച്ചു. News bureau, Paravur.